മഹാകുംഭമേളയിലെ മഹാദുരന്തം നമ്മളിന്ന് കണ്ടു അല്ലേ? രാവിലെ മുതൽ നമ്മൾ എല്ലാ ചാനലുകളിലും കാണുന്നൊരു കാര്യമാണ്. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ടിട്ട് എത്ര പേര് മരിച്ചു ഇതുവരെ നമ്മുടെ UP സർക്കാർ പുറത്തോട്ട് വിട്ടിട്ടില്ല. 10 പേര്, 15 പേര്, 20, 30, അങ്ങനെ പലരും പലതും പറയുന്നുണ്ട്. ഒരു ഐഡിയ ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അപ്പം ഞാനിപ്പോൾ സംസാരിക്കാൻ വന്ന കാര്യം, ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, ഒരുപാട് പാവപ്പെട്ട ഭക്തരാണ് മരിച്ചു പോയതും. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിലാണ്, ഒരുപാട് പേരുടെ അവസ്ഥ ഗുരുതരമെന്നൊക്കെയാണ് നമ്മുടെ നാഷണൽ മീഡിയാസിനൊക്കെ നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ലോക്കൽ മീഡിയാസ് ഒരുപാടൊന്നും അവിടെ എത്തി പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ഒരു ചിത്രീകരണവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഈ ഒരു ന്യൂസ് കാണുന്ന സമയത്ത് ഒരുപാട് പേര് ഇതിൻ്റെയൊക്കെ താഴെ, ഈ ന്യൂസിൻ്റെ ഒക്കെ താഴെ വന്നിട്ട് നന്നായി കിട്ടണം, ഇതങ്ങനെ ആവണം എന്നൊക്കെയുള്ള ഒരുപാട് മെസ്സേജസും ഒരുപാട് കമൻസും കണ്ടു. കണ്ടപ്പം ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ചിന്തിക്കരുത്. ആൾക്കാരോട് എനിക്ക് സത്യം പറയാം, ഞാൻ ഒരുപാട് നല്ല മനുഷ്യരാണ് മരിച്ചത്, ഒരുപാട് ഭക്തി മൂത്ത ആൾക്കാരായിരിക്കും. ഭക്തി കൊണ്ട് വിശ്വാസം കൊണ്ടൊക്കെ അവിടെ പോയിട്ട് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ മരിച്ച ആൾക്കാർക്കെതിരെ അല്ലെങ്കിൽ അതിനൊരു രാഷ്ട്രീയപരമായിട്ടോ അല്ലെ മതപരമായിട്ടോ ഒന്നും ചിത്രീകരിച്ചിട്ട് അതിനെ കുറ്റം പറയാണ്ടിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഞാനും അങ്ങനെ പറയുള്ളൂ, ഞാൻ ഒരിക്കലും അതിനെ കുറ്റം പറയില്ല. അത് ഇനി എവിടെ ആയിക്കോട്ടെ, അത് ഇനി മഹാകുംഭമേളയിലായിക്കോട്ടെ, ഇനി അടുത്തത് വത്തിക്കാനിലായിക്കോട്ടെ, ഇനിയിപ്പം മക്കത്തായിക്കോട്ടെ, എവിടെയാണെങ്കിലും അങ്ങനത്തെ ആൾക്കാരെ താഴത്ത് വന്ന് കുറ്റം പറയാനും ആക്കാനൊന്നും ആരും നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ആചാരങ്ങൾ വരുന്ന സമയത്ത് ആൾക്കാർക്കൊരു ഹേറ്റ് വരുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? കുംഭമേളൊക്കെ പണ്ടും നടന്നിരുന്നു. കുംഭമേള എന്നല്ല, ശബരിമലയിലായിട്ടും തിരുപ്പതിയിലായിട്ടും അങ്ങനത്തെ ഒരുപാട് അമ്പലങ്ങളിലും ഒരുപാട് ആചാരാനുഷ്ഠാന കേന്ദ്രങ്ങളിലും ഒരുപാട് തരത്തിലുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്ന് ഒരുപാട് ആൾക്കാർ വന്ന് പോവുകയും ചെയ്യുന്നൊക്കെ ഉണ്ട്. പണ്ടൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ന്യൂസിൻ്റെ താഴത്ത് വന്നിട്ട് ആരും കുറ്റം പറയുക അല്ലെങ്കിൽ കിട്ടണം, ആവണം, പഠിക്കണം എന്ന് പറയാറുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? എന്ന് മുതലാണ് ഇങ്ങനത്തെ അപകടങ്ങൾ ഏത് മതവിഭാഗത്തിൽ വന്നോട്ടെ, ഞാൻ ഇന്ത്യയിലത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്, ഇന്ത്യയിലത്തെ കേരളത്തിലെയും ഇന്ത്യയിലത്തെയും കാര്യം, ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം വാർത്തകളുടെ താഴെ വന്ന് അത് കിട്ടണം, നന്നായി പോയി എന്നൊക്കെ പറഞ്ഞൊരവസ്ഥ വന്നത് കഴിഞ്ഞൊരു 10 കൊല്ലം കൊണ്ട് മാത്രമാണ്. 10 നില കഴിഞ്ഞൊരു 8 കൊല്ലം കൊണ്ടാണ് ആൾക്കാർ ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയത്. ആൾക്കാരുടെ മനസ്സിൽ ഇത്രത്തോളം തീവ്രത മതത്തിൻ്റെ പേരിലാണെങ്കിലും മറ്റു രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് ഈ തീവ്രത വന്നത് ഈ കഴിഞ്ഞൊരു 5-8 കൊല്ലത്തിനിടക്കാം.
സത്യം ഞാൻ പറഞ്ഞത് സത്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞവൻ മഹാ വെകിളി എന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ മുമ്പൊക്കെ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഒരു മതം, രാഷ്ട്രീയം, മതം, ജാതി ഒന്നുമില്ലാണ്ട് ആൾക്കാർ എല്ലാം അതിൽ സങ്കടപ്പെടുന്ന ആൾക്കാരായിരുന്നു. ഈ രാജ്യത്തിന് ഈ രീതിയിലൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളൊരു സംഭവം മുന്നോട്ട് വെച്ചത് നമ്മുടെ RSS, Sangh Parivar, BJP സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഈ രീതിയിൽ ആൾക്കാരുടെ വൃത്തികെട്ട രീതിയിൽ ആൾക്കാരെ മാറ്റിയെടുത്തത് അവർക്കതാണ് വേണ്ടതും. ഡിവൈഡ് ആൻഡ് റൂളാണ്. അത് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടുവരണം ആൾക്കാരുടെ മനസ്സിൽ. തുടക്കം മുതൽ അവരത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. അത് നല്ല നൈസായിട്ട് അവർ അത് എന്താ പറയുക, അത് എക്സിക്യൂട്ട് ചെയ്തു ഈ നാട്ടിൽ. അതാ നടന്നത്. ഇനിയിപ്പോൾ ഈ കേസ് തന്നെ ആണെങ്കിൽ നാഷണൽ മീഡിയാസും ബാക്കിയുള്ള എല്ലാ മീഡിയാസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ കുംഭമേളയിൽ നടന്ന കാര്യങ്ങളും തിക്കിലും തിരക്കിലും പെട്ട് നടക്കുന്ന കാര്യങ്ങളും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ മലയാളത്തിലെ നമ്മുടെ ഈ നാട്ടിലെ കേരളത്തിലെ ചില വൃത്തികെട്ട ചെറ്റ ചാനലുകളിൽ വന്നിട്ട് ആൾക്കാർ ഇതിനെ വളച്ചൊടിച്ച കുറച്ച് തംബ്നെയിൽസ് ഞാൻ കാണിച്ചുതരാം. വീഡിയോ ഒക്കെ ഒരുപാടുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഞാനതൊന്നും ഇടുന്നില്ല. നിങ്ങളതിന് തംബ്നെയിൽസ് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. ഒന്ന്, ABC Malayalam പക്ക സംഗീ ചാനലാണ്. അതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഒരു വീഡിയോ ആണ്. യോഗി പറയുന്നു കുംഭമേള അട്ടിമറിയെങ്കിൽ 7 തലമുറ അനുഭവിക്കുന്നു. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ സുനിൽ വളിയും അതുപോലെ തന്നെ നമ്മുടെ വെറയൻ മോഹൻ സംഘിയും കൂടെ ആണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ തരുന്നത്. നിങ്ങൾ പോയി കാണണ്ട, വെറും വർഗീയത ചിലയ്ക്കാനുള്ള തുപ്പാനുള്ള ഒരു മാർഗം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കുന്നത് 7 തലമുറ അനുഭവിക്കുന്നത്, 7 തലമുറയിൽ യോഗി പോയിട്ട് ഇവരെ തറവാട്ട് പോയി മൂത്രം ഒഴിക്കും ഓരോ തലമുറ വരുന്ന സമയത്ത്. അല്ലെങ്കിൽ ഞാൻ റൈറ്റ് ചോദിക്കുക, 7 തലമുറ അനുഭവിക്കും, ഇവരൊക്കെ തറവാട്ട് പോയി യോഗി തൂറിട്ട് കൊടുക്കും. എന്തിനാണ് ആൾക്കാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? ജന്തുക്കളെ നിങ്ങളോടാ ചോദിക്കുക, എന്തിനാ ആൾക്കാരുടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അവിടെ എന്താ നടന്നത്? തിക്കും തിരക്കോ എന്നുള്ള എല്ലാവർക്കും അറിയാലോ. അവിടെ പോയിട്ട് മുസ്ലിങ്ങളോ മറ്റേ ക്രിസ്ത്യാനികളോ മറ്റേ തീവ്രവാദികളോ അവിടെ പോയിട്ട് ഇങ്ങനെ തള്ളുന്ന തിരക്ക് തിക്കുണ്ടാവുന്നല്ല നിങ്ങൾക്കറിയാലോ. ഇത്രയും ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു മഹാസംഭവമാക്കിയതുകൊണ്ടല്ലേ നിങ്ങൾ ഈ തിക്കും തിരക്കുണ്ടാക്കിയത്? അങ്ങനെയല്ലേ ആൾക്കാർ പെട്ടുപോയത്. പിന്നെ അടുത്ത കമൻറ്റ് ഞാൻ കാണിച്ചുതരാം. അവിടെ കൊണ്ട് തീരുന്നില്ല. അങ്ങനെ പിന്നെ അവിടെ അങ്ങോട്ട് ബാക്ക് ടു ബാക്ക് വീഡിയോസ് ഇട്ടുകൊണ്ട് കേട്ടോ. ഒരു ഒന്നാണ്. രണ്ടാമത്തത് നമ്മുടെ വെറയൻ ടി ജിൻ്റെ അടുത്ത ചാനൽ കുംഭമേളയിൽ അട്ടിമറി ശംഭു മഹാദേവ. അത് ഞാൻ ഫുൾ ഞാൻ പറയുന്നില്ല, അതിന് നെക്സ്റ്റ്. പിന്നെ നമ്മുടെ കാമിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരച്ചെറ്റ, അതിൻ്റെ വീഡിയോ, അത് കംപ്ലീറ്റ് ചെറ്റത്തരേ പറയുള്ളൂ, കള്ളത്തരം പറഞ്ഞ സംഘികളെ ഇതാക്കുന്ന അരി. കുംഭമേളയ്ക്ക് വന്ന ട്രെയിൻ ആക്രമിച്ച് കലാപശ്രമം.
ഓക്കെ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ആ ഒരു കള്ളത്തരം. രണ്ടാമത്തത് വീണ്ടും അതായത് ഇത് തന്നെ കുംഭമേളയിലെ ബാനറിൽ മൂത്രമൊഴിച്ച് കാക്കാട സുന ഇനി യോഗി നോക്കിക്കോളും. എടി നിന്റെ മറ്റേ സാധനം നോക്കിക്കോ, വല്ലവനും കൊണ്ട് കേറ്റാണ്ട് നീ നോക്കിക്കോ, വല്ലവരൊക്കെ കയറി നിരങ്ങും, അത് നീ ശ്രദ്ധിച്ചോ. അതുകൊണ്ടാണ് നിനക്ക് ഈ പറയുള്ളത്, ചെറ്റത്തരം ചാനലിൽ കിടന്ന് പറയാൻ നിൽക്കരുത്. കണ്ടല്ലോ, ഒരു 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 സമൂഹത്തെ, ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഒരു മതത്തിനെ ഇങ്ങനെ ചെറ്റത്തരം പറയരുത്. അതേ മതത്തിലുള്ള നീ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലത്തെ ഒരു മുറി സാധനത്തിൽ തന്നെ വന്ന ശുക്ലത്തിൽ നിന്ന് നീ ഉണ്ടായതെന്ന് ഓർത്താൽ മതി, കേട്ടല്ലോ. ഓക്കെ, അടുത്തത്. ഓ, ഇവള് ഇതിനായിട്ട് നടക്കട്ടോ. അവളുടെ അടുത്ത ഇതും കാണിച്ചിട്ടാ. കുംഭമേളക്ക് വന്ന തീവണ്ടി, ഇത് തന്നെ റിപ്പീറ്റഡാ. തീവണ്ടി ആക്രമിച്ച് തീവ്രവാദികൾ, ഗുജറാത്ത് കലാപം മോഡല്. തേങ്ങയാണ് ഡാഷേ, ഞാൻ പറയുന്നില്ല ബാക്കി. അടുത്തത് മീഡിയ മലയാളത്തിൽ വന്നത്. നീയൊക്കെ തകർത്താൽ വെള്ള പുതച്ച് കിടത്തും. ആര് തകർക്കുന്നു? അവിടെ ആൾക്കാർ കുത്തി തിരക്കുണ്ടാക്കിയിട്ട് ആള് മരിച്ചതിന് ഏത് മുസ്ലിങ്ങൾ അവിടെ വന്ന് വല്ല തേങ്ങ ഉണ്ടാക്കിയിട്ട ചെറ്റകളെ? നീയൊക്കെ ചാനലിൽ രാവിലെ മുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലാണ്ട് അവിടുത്തെ കാര്യം എന്താണെന്ന് ആലോചിച്ചോ? അവിടുത്തെ എന്തെങ്കിലും നീ സംസാരിച്ചോ? എടാ സുനിൽ വളിയെ, നിന്നോട് ചോദിക്കട്ടെ, നീയൊക്കെ വളി വിട്ടപ്പോൾ ഉണ്ടായതാണോ? അറിയാത്തോണ്ട് ചോദിക്കുക. കഴിഞ്ഞിട്ടില്ല. അടുത്ത ABC മലയാളത്തിന്റെ അടുത്ത ഇത്, കുംഭമേളയിൽ പറന്നിറങ്ങിയ ശവം തിന്നി മാധ്യമങ്ങൾ. നിങ്ങളൊക്കെടാ, അവിടെ ഒന്നും ഒരു മാധ്യമങ്ങളും ശവം തിന്നാൻ വന്നിട്ടില്ല. അവിടുത്തെ എത്ര ആൾ മരിച്ചു, എന്താണ് അവിടുത്തെ അവസ്ഥ, ഇതൊക്കെ പറഞ്ഞത്. നീയാണ് രാവിലെ കുത്തിത്തിരുന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾ വന്നു, മുസ്ലിങ്ങൾ അട്ടിമറിച്ചു, മറ്റവർ അത് ചെയ്തു ചെയ്തു പറഞ്ഞ് ചെറ്റത്തരം വായിക്കൂടെ തിട്ടം പോലെ തൂറിക്കൊണ്ടിരിക്കുന്ന നീയൊക്കെയാണ്. അതുകൊണ്ടും തീരുന്നില്ല. വീണ്ടും ABC മലയാളത്തിലെ യോഗി പറയുന്നു, കുംഭമേള അട്ടിമറയെങ്കിൽ 7 തലമുറ അനുഭവിക്കുന്നത്. രണ്ടാമത്തെ വീഡിയോ, ഒരു ദിവസം തന്നെ 2 വീഡിയോ ഒരേ കണ്ടന്റ് ഇട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഈ ഡാഷ് മക്കള്. എനിക്ക് തോന്നുന്നു ഇവൻ്റെയൊക്കെ വീട്ടിലെ 7 തലമുറയിൽ യോഗി വന്ന് പണിതിട്ടാണ് മക്കളുണ്ടാക്കി കൊടുക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇമ്മാതിരി ചെറ്റത്തര വിളിച്ച് പറയുന്നത്. ഇങ്ങനെ അങ്ങ് രാവിലെ മുതൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക ഈ ഡാഷുകൾ ഇവന്മാർ. ഞാൻ ചാരില്ലേ, ഈ ഒരു കുംഭമേളനെ കൊമേഴ്ഷ്യലൈസ് ചെയ്തത് ഈ പറഞ്ഞ യോഗി സർക്കാർ, BJP സർക്കാർ തന്നെ. എന്തിന്? യോഗിക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹിന്ദുത്വ എന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ 144 വർഷങ്ങൾക്ക് ശേഷം വരുന്ന മഹാകുംഭമേള ആൾക്കാർ വിചാരിക്കുന്നത് നൂറ്റാണ്ടുകളിലൊന്ന്, സത്യം നൂറ്റാണ്ടുകളിലൊന്ന് വരുന്ന മഹാകുംഭമേള, അതായത് 12 കൊല്ലത്തിൽ നടക്കുന്ന കുംഭമേള. ഇങ്ങനത്തെ 12 കൊല്ലത്തിൽ നടക്കുന്ന 12 കുംഭമേളകൾ കൂടുമ്പം 144 കൊല്ലം കഴിയുമ്പോഴാണ് ഈ മഹാകുംഭമേള എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. എല്ലാ 12 വർഷത്തിൽ നടക്കുന്ന കുംഭമേള. ഇതിന് ഈ ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ ഒഴുകി ഒഴുകി വന്നത് പറഞ്ഞാൽ ഇവിടെ വെറുതെ നല്ല പോസ്റ്റർ അടിച്ചപ്പോൾ ആൾക്കാർ വന്നതല്ല. ഇതിനെ കൊമേഴ്ഷ്യലൈസ് ചെയ്തിട്ട് ഇതിനൊരു ടൂറിസ്റ്റ് ഒരു വരുമാനമാക്കി കണ്ടിട്ട് യോഗി സർക്കാർ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇൻവിറ്റേഷൻ കൊടുത്തിട്ടാണ് ഈ ആൾക്കാർ വന്നത്. ഇവരാരും മറ്റേ പ്രേമമൂത്ത് ഭക്തിമൂത്ത് വന്ന ആൾക്കാരല്ല, ലോകത്തിന്റെ പുറത്തുള്ള ആൾക്കാർ.
നമ്മുടെ ഇസ്കോൺ ടെമ്പിൾസ് ത്രൂ, അതുപോലെ നമ്മുടെ പല സന്യാസി മഠങ്ങൾ ത്രൂ, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ഇവർ ത്രൂ ഇൻവിറ്റേഷൻ പോയി നമ്മുടെ എന്താ പറയുക രാജ്യത്തിൻ്റെ കേന്ദ്ര ഭരണസിരകളിലൂടെ ഇൻവിറ്റേഷൻ പോയിട്ട് നമ്മുടെ എന്താ പറയുക ഈ എന്താ ഇനി പറയാം നമ്മുടെ അവിടെയൊക്കെയുള്ള എംബസി ത്രൂ, അതുപോലെ തന്നെ ഇങ്ങനത്തെ പല സ്ഥലങ്ങൾ ത്രൂ അവിടെ പോയി ഇൻവിറ്റേഷൻ പോയിട്ട് ആൾക്കാർ വന്നത്, ആൾക്കാർ വെറുതെ ഓടിച്ചാടി വന്നതല്ല അത് കണ്ടിട്ട്. അപ്പോൾ അതിനെ 6000 മുതൽ 10,000 കോടി വരെ അവിടെ മുടക്കി ഇത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്കാർ ഓടിയങ്ങ് എത്തി. 5ഉം 10ഉം 20ഉം 30ഉം കോടി ആൾക്കാർ അങ്ങോട്ട് ഓടിയെത്തി. അതിനുള്ള ബേസിക് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ വെറും PR വർക്കുകളാ. ഇങ്ങനത്തെ സംഭവങ്ങൾ ഞങ്ങൾ അവിടെ ചെയ്തിന് അതാക്കിന് മല മറച്ചെന്നും പറഞ്ഞ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടി BJPക്കും യോഗി സർക്കാരിനും നാല് വോട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ട് എത്ര പൈസ ചിലവാക്കിയിട്ടാണ് ഞങ്ങളത് ചെയ്യും. അത് രാജ്യത്തിനെ മൊത്തം എഫക്റ്റ് ചെയ്യുമല്ലോ. ഒരു യോഗി സർക്കാരിനല്ല, BJPക്ക് മൊത്തത്തിൽ ഒരു ബൂസ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അതിൻ്റെ ആൾക്കാരങ്ങ് ഓടിയെത്തി, തിരക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, കയ്യിൽ നിന്ന് പോയി. അതാണ് സംഭവം ഉണ്ടായത്. ഈ പാവപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടെ ഓടി വന്നപ്പം അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്ന് കയ്യിൽ നിന്ന് പോയി. അല്ലാണ്ട് ഇതെല്ലാം കൂടെ മുസ്ലിങ്ങളെ തലയിലോട്ടൊന്നും കെട്ടിവെക്കാൻ നിൽക്കരുത് പ്ലീസ്. പാവപ്പെട്ട കുറേ ആൾക്കാർ മരിച്ച് അതിനെന്തെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ അവിടെ ബുദ്ധിമുട്ട് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിലുണ്ട്, അവർക്ക് എന്തെങ്കിലും വരട്ടെ എന്ന് പ്രാർത്ഥിക്കണോ ചാനലിലൊക്കെ ഇരുന്നിട്ട്. അല്ല ഇമാതിരി ചെറ്റത്തനം വിളിച്ച് പറയാണ്ട് അക്കാര്യങ്ങളെ പറ്റി ആലോചിക്കാൻ നോക്ക്. നീയൊക്കെ ഇനി എന്ന് നന്നാവാനാ? ഇങ്ങനത്തെ അപകടം വന്നു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ മറ്റു മതക്കാരോണ്ടാ പറയുന്നത്, ഇതിൻ്റെ താഴത്ത് നിന്ന് വെറുതെ കമൻ്റ് ഇടാൻ നിൽക്കല്ലേ. പാവപ്പെട്ട കുറേ ആൾക്കാർ മരിച്ചു. ഈ ചെറ്റകൾ തന്നെ അത് ഊതി വീർപ്പിച്ച് ബാക്കിയുള്ള ആൾക്കാരുടെ തലയിലിട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്കൊന്നും പോവാണ്ടിരിക്കും പ്ലീസ്. എനിക്കിതാ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യും നോക്കട്ടെ.